വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഇന്ത്യയിൽ പറയാനുള്ളത്, വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിൽ എല്ലാം നോക്കിയ ശേഷം വേറൊരു കാര്യം കൂടി നോക്കി, ഞാൻ അതും കൂടി നോക്കാതെ വീഡിയോ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അതിലും വേറെ ഒരു കാര്യം വന്ന്, അപ്പോൾ അതൊക്കെ പറയൽ അത്യാവശ്യമായിരിക്കുകയാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്ത്യയിൽ ആദ്യം ഫുൾ എക്കണോമിക് ഡേറ്റകളാണ് എടുത്ത് നോക്കിയത്. അപ്പോൾ ഇനി ഒരു വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞല്ലോ, ഉച്ചക്കൊക്കെ ഇന്ത്യയിൽ ഉച്ച കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇന്ത്യയിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു സ്വർണ്ണവില എന്താ വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ട്രെൻഡുകൾ ഇങ്ങനെ കാണിച്ചു. പലപ്പോഴും ഇങ്ങനെ ഇന്ത്യയിൽ വീഡിയോ ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ ഇന്ത്യയിൽ സ്വർണ്ണവില ഇനി കുതിച്ചു ഉയരും എന്ന് പറഞ്ഞാണ്ട് ഉച്ചക്ക് ഇനി ഉയരാനാണ് സാധ്യത എന്ന് ഇന്ത്യയിൽ പറഞ്ഞ അവിടെ ഇട്ടും ചെയ്തു. അപ്പോൾ അതിന് ശേഷം അങ്ങനെ നെഗറ്റീവ്നെസ് ഇങ്ങനെ കണ്ടു. പക്ഷേ ഇന്ത്യയിലേക്ക് വീഡിയോ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ഇന്ത്യയിൽ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അല്ലാതെ ഇന്ത്യയിൽ അതിൻ്റെ ക്രെഡിറ്റ് ഒന്നും എടുക്കാൻ പോകുന്നില്ല. നെഗറ്റീവിലേക്ക് പോയി. പക്ഷേ ഇന്ത്യയിലിനെ പോയി പ്രതീക്ഷ പോയി ഉയരും എന്നുള്ളത് മനസ്സിലുണ്ട്. പക്ഷേ നെഗറ്റീവ്നെസ് ഇങ്ങനെ കാണിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവിധ ഇൻ്റർനാഷണൽ ലെവലിൽ നിന്നും പല വാർത്തകളും വന്നു. കറക്റ്റീവ് പ്രൈസ് പ്രഷർ ഗോൾഡിൽ വന്നു. അതേപോലെ പിന്നെ യു എസ് ജോബ്ലെസ് ക്ലൈംസ് വന്നു. അപ്പോൾ പോലും ഇവർ, കാരണം U U S jobless claims ആയിരുന്നു എല്ലാവരും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലും എന്താ U S jobless claims rise to രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം. അതുകൊണ്ട് എന്താണ് സ്വർണ്ണവില താഴേക്ക് പോയി. ഇറക്കം വന്നു. ട്രംപിൻ്റെ എന്താണ് ഈ ഒരു ടൈപ്പ് ഓഫ് എന്താണ് പോളിസികളിലൊന്നും ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ടും സ്വർണ്ണവില താഴേക്ക് പോയി. വാദ്യമൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു ഇപ്പോൾ അത്ര ഉറപ്പിച്ചൊന്നുമില്ല, അതുകൊണ്ട് ഇപ്പോൾ താഴേക്ക് പോയി. അങ്ങനെ പല ലെവലിലും പറഞ്ഞു. പക്ഷേ നമ്മൾ ഇന്ത്യയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ട്രേഡ് വാറാണ്. ഇന്നിപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന വേറൊരു കാര്യം കൂടി വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ഡൊണാൾഡ് ട്രംപ് ദാവോസിൽ സ്വിറ്റ്സർലാൻഡിലെ അവർ സംസാരിക്കേണ്ട, അദ്ദേഹം ഇപ്പോൾ സംസാരിക്കണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഇതിലൂടെ നോക്കിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ബാങ്കുകൾ, പ്രത്യേകിച്ച് ഫെഡറലായാലും ബാങ്ക് ഓഫ് ജപ്പാൻ ആയാലും യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ആയാലും ഈ മൂന്ന് ബാങ്ക്, ട്രിപ്പിൾ ബാങ്ക് എന്നൊക്കെ പറയും, ട്രിപ്പിൾ ഫ്യൂഷൻ, ട്രിപ്പിൾ ടെമ്പറേച്ചർ, അങ്ങനെ പല ടൈപ്പിലും നിങ്ങൾ പറയില്ല. അതുപോലെ ഈ ട്രിപ്പിൾ ബാങ്ക്, ട്രിപ്പിൾ സെഞ്ചുറി എന്ന് പറഞ്ഞാൽ ഈ ട്രിപ്പിൾ ബാങ്കുകളുടെ ഡിസിഷൻ വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ജനുവരി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് നെക്സ്റ്റ് വീക്കിൽ വരാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഫെഡറലിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അതിൽ മിക്കവാറും ഇപ്പോൾ തന്നെ ഫോർകാസ്റ്റൊക്കെ പരമായിട്ട് തന്നെ തൊണ്ണൂറ്റാറ് ശതമാനം റേറ്റിൽ വലിയ ചേഞ്ചൊന്നും വരുത്തില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ റേറ്റിൽ ചേഞ്ച് റേറ്റ് കുറച്ച് കഴിഞ്ഞാലാണ് സ്വർണ്ണവിലക്ക് മെച്ചം ഒരർത്ഥത്തിലും മറ്റൊരർത്ഥത്തിലും നമ്മൾ പറ പണ്ടേ പറഞ്ഞ് പഠിപ്പിച്ച രീതിയിൽ നോക്കുകയാണെങ്കിൽ. കാരണം നോൺ പെർഫോമിങ് നോൺ ഈൽഡിങ് അസറ്റായ ഗോൾഡ് എന്താവും, ഓപ്പർച്യൂണിറ്റി കോസ്റ്റിൻ്റെ ബേസിൽ ഹോൾഡിങ് ലെവലിൽ നോക്കുമ്പോൾ സ്വർണ്ണവില എന്ത് ചെയ്യും, ഉയരും എന്നുള്ള ആ ഒരു ആസ്പെക്റ്റ് ഇടും. ബട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താ, ഒരു ടൈപ്പ് ഓഫ് ട്രേഡ് വേറെ. ഞാൻ പറഞ്ഞതുപോലെ ഇരുപത്തഞ്ച് ശതമാനം ഇവർക്കും മെക്സിക്കോക്കും കാനഡക്കും പത്ത് ശതമാനം ചൈനക്കും ഫെബ്രുവരി ഒന്നിന് ഇവർ ഇത് ചുമത്താൻ പോവുകയാണ്. അതിൻ്റെ ത്രെട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ നോക്കുകയാണെങ്കിൽ global composite P M I flash, അതേപോലെ തന്നെ മറ്റുള്ള ഹോം സെയിൽ റിപ്പോർട്ടുകൾ മറ്റുള്ളതൊക്കെ വരാനുണ്ട് കേട്ടോ. അതൊക്കെ ബേസ് ചെയ്തിട്ട് കൂടി സ്വർണ്ണവില നീങ്ങും. അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഇന്ത്യറിയലിൻ്റെ പ്രേക്ഷകർ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ എങ്ങനെയാണ് ഈ ട്രംപിൻ്റെ ഇതിലേക്ക് എത്തിയതെന്ന് വെച്ചാൽ അതും കൂടി പറഞ്ഞുതരാം, ബോറടിപ്പിക്കാൻ വേണ്ടി പറയില്ല. ഇന്ത്യയിൽ ഇൻ്റർനാഷണൽ ലെവൽ എന്താ നടക്കുന്നതും കൂടി നമുക്ക് നോക്കണം. അപ്പോൾ ഇന്ത്യയിൽ മറ്റുള്ളതും കൂടി നോക്കാം. അപ്പോൾ ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ട് ലെബനോന് ഇസ്രായേലിനോട് മൊത്തം മാറാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ വേറെ വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലും നോക്കി കണ്ട് അവസാനം എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് പറഞ്ഞതാണ് ഈ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിറ്റ്സർലാൻഡിൽ ദാവോസിൽ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉക്രൈൻ വാറുണ്ടല്ലോ, റഷ്യ ഉക്രൈൻ യുദ്ധം, അത് അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്, വർക്കിംഗ് എന്നാണ് പറഞ്ഞത്. ടു എൻഡ് ഉക്രൈൻ വാർ എന്ന് പറഞ്ഞാൽ അതും കൂടി വാർത്തകൾ വരുന്നുണ്ട്. വേറെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. മറ്റു എല്ലാ അമേരിക്കൻ എല്ലാ പോളിസീസും പല വിധ നയങ്ങൾ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അത് ഗോൾഡ് പ്രൈസിനെ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്യുന്ന ഒരു വലിയ ഏറ്റവും വലിയ ഫെഡറൽ ചെയർ ജെറോം പവലിൻ്റെ സംസാരത്തിനേക്കാളും വലിയ സംസാരമായിരിക്കും ഈ ട്രംപിൻ്റെ സംസാരം ഗോൾഡിനെ മാറ്റി. അപ്പോൾ നമ്മളിവിടെ നോക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു ആംഗിൾ നമുക്ക് നോക്കാനുള്ളൂ. ഫെബ്രുവരി ഒന്നിന് ഇന്ത്യയിൽ യൂണിയൻ ബഡ്ജറ്റിൽ rate hike, I mean duty cut, duty കട്ടല്ല duty hike ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ അത് വേറെ, അതല്ല നമ്മൾ അതൊന്നുമല്ല, അത് നോക്കണം, അത് വേറെ ഫാക്റ്റ്, അതിൻ്റെ സമയം വേറെ. അപ്പോൾ ഗോൾഡിൻ്റെ ഈ ഒരു കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ സ്വർണ്ണം കുതിച്ച് ഉയർന്നിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. അപ്പോൾ അതല്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ കുറേ സമയം താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്നത് ട്രേഡ് വാറും നിങ്ങൾ ഒഴിവാക്കി കളി, ഇനി ഒരർത്ഥത്തിൽ മറ്റർത്ഥത്തിൽ ഇവിടെ വരുന്നത് അൺസർട്ടനിറ്റിയാണ്. അൺസർട്ടനിറ്റി, അനിശ്ചിതത്വം. അനിശ്ചിതത്വം വന്നു കഴിഞ്ഞാൽ അത് ട്രേഡ് വാറാവട്ടെ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ആവട്ടെ, ഇത് ഒക്കപ്പാടെ കൂടിയതാണ്. ട്രേഡ് വാറും ഒരു ടൈപ്പ് ഓഫ് ജിയോ പൊളിറ്റിക്കൽ തന്നെയാണ് ഇതൊക്കെ, നേരിട്ട് യുദ്ധങ്ങളല്ലെങ്കിൽ കൂടി. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പെർഫോം ചെയ്യും. അവിടെ നമ്മൾ നോക്കുക, ഗോൾഡ് വളരെ പെട്ടെന്ന് മൂവായിരം ഡോളറിലേക്ക് കടന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. നമ്മൾ അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ലെങ്കിൽ കൂടിയും ഇവിടെ ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടിലേക്ക് ഗോൾഡ് കുതിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഉയരും എന്നുള്ളതാണ് നമ്മൾ വേണ്ടത്. കാരണം ഫുൾ കൺഫ്യൂഷൻ, എന്ത് എന്ത് ഏത് ആകെപ്പാടെ ഫുൾ ബാങ്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈലി വോളറ്റൈലായിട്ട് ഗോൾഡ് മാറും. ആ വോളറ്റിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? അത് പോസിറ്റീവായിരിക്കും. എന്ത് തീരുമാനം എടുത്താലും, ഇനിയിപ്പോൾ റേറ്റ് കട്ട് നടത്തിയാലും നടത്തിയില്ലെങ്കിലൊക്കെ, അത് നടത്തൂല മിക്കവാറും ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റാറ് ശതമാനം നടത്താൻ സാധ്യതയില്ല. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് നെക്സ്റ്റ് വീക്കിലെ മീറ്റിംഗാണ്. അപ്പോൾ ഇവിടെ ഗോൾഡ് കുതിച്ചുയരും എന്നുള്ളതാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. ഇനിയും സ്വർണ്ണവില മുകളിലേക്ക് പോകും എന്നുള്ളതാണ്. അപ്പോൾ അറുപത്തി അയ്യായിരത്തിന് അങ്ങോട്ട് ഗോൾഡ് ചാടിയേക്കും. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപതിനായിരത്തി ഇരുന്നൂറാണ് ഇപ്പോൾ ഉള്ളത്. നാളെ ഒരു നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വർക്കിംഗ് ആണ്, അത് വർക്ക് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അത് വർക്ക് ചെയ്ത് ശരിയായിട്ട് വേണം. അപ്പോൾ അപ്പോഴുള്ള ആസ്പെക്റ്റ് നോക്കാം. പക്ഷെ അതിൻ്റെ മുമ്പ് തന്നെ ഈ വെറും ദിവസങ്ങളിൽ ഈ വലിയ ഒരു ഇത് വരും. അതിൻ്റെ ഇടയ്ക്ക് എന്താ പറയുക, ഈ ഗോൾഡിൻ്റെ ഈ ബള്ളും ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ എന്താണ് പ്രൈസ് പ്രഷർ, ചില ആളുകൾ പ്രോഫിറ്റ് ടേക്കിംഗ് ഒക്കെ എടുക്കുന്നുണ്ട് കറക്ഷൻ. പക്ഷേ എന്നിട്ടൊന്നും അതിനൊന്നും പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. ബൈയിങ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം മാക്സിമം എന്ത് ചെയ്യും, വരും ദിവസങ്ങളിൽ ഇത് ഇനിയും ഉയർന്നേക്കും എന്നാണ് പറയാനുള്ളത്. എന്തായാലും നെക്സ്റ്റ് അപ്ഡേറ്റ് നൽകുന്നതായിരിക്കും. അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.